അഭിമാന നേട്ടം അലങ്കാരമാക്കി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത്. തുടർച്ചയായി ആറാം തവണയും Kasaragod ജില്ലയിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തായി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുക്കപ്പെട്ടു. This news sponsored by
Boby Chemmanur International Jewellers.
2022-23 വർഷത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി പദ്ധതി ആസൂത്രണത്തിന്റെയും നിർവഹണത്തിന്റെയും ഭരണമികവിന്റെയും അടിസ്ഥാനത്തിലാണ് ഇത്തവണയും Kasaragod ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്തായി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിനെ തെരഞ്ഞെടുത്തത്. തുടർച്ചയായ ആറാം വർഷമാണ് ഈ പഞ്ചായത്ത് ജില്ലാതല സ്വരാജ് ട്രോഫി സ്വന്തമാക്കുന്നത്. ജനസൗഹൃദ പ്രവർത്തനങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ മേഖല, മാലിന്യമുക്ത പഞ്ചായത്ത് പ്രവർത്തനങ്ങൾ, വാർഷിക പദ്ധതി നിർവഹണം, കേന്ദ്ര സംസ്ഥാനാവിഷ്കൃത പദ്ധതികൾ, ജെൻഡർ സൗഹൃദ പ്രവർത്തനങ്ങൾ, വൃദ്ധർ, ഭിന്നശേഷിക്കാർ, കുട്ടികൾ എന്നിവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, സംരംഭക പ്രവർത്തനങ്ങൾ, സദ്ഭരണം എന്നിവ പുരസ്കാരം ലഭിക്കാൻ ഘടകമായി. ഇങ്ങനെ മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾ CHERUVATHUR PANCHAYATH കാഴ്ചവെച്ചു. ഭരണമികവിലും പദ്ധതി പ്രവർത്തനങ്ങളിലും നികുതി പിരിവിലും 100% നേട്ടം കൈവരിക്കുന്നതിനും പഞ്ചായത്തിന് സാധിച്ചു. ചിട്ടയായ പ്രവർത്തനത്തിന്റെ ഭാഗമായി പദ്ധതികൾ ആവിഷ്കരിച്ച് സമയബന്ധിതമായി പൂർത്തീകരിച്ചതും അവാർഡിന്റെ പരിഗണനയിൽപ്പെട്ടു. President CV Prameela, vice president PV Raghavan എന്നിവരുടെ നേതൃത്വത്തിലുള്ള 17 അംഗ ഭരണസമിതി, ജീവനക്കാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് അഭിമാന നേട്ടം അലങ്കാരമാക്കി നിലനിർത്തുന്നത്. News bureau, Cheruvathur.